ഇടുക്കി കട്ടപ്പനയിൽ നടുറോഡിൽ ഓട്ടോറിക്ഷ ഡ്രൈവറെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ മൂന്ന് പേർ കസ്റ്റഡിയിൽ. കട്ടപ്പന സ്വദേശി സാബു, ഇരുപത് ഏക്കർ സ്വദേശി ബാബു, കട്ടപ്പന സ്വദേശി സുരേഷ് എന്നിവരാണ് കസ്റ്റഡിയിലുള്ളത്. പരിക്കേറ്റ സുനിൽകുമാർ ഇടുക്കി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. എബിൻ ജോസ് നൽകും വിശദാംശങ്ങൾ. എബിൻ, ഈ മർദ്ദനം എന്തിനായിരുന്നു? അത്തരം വിവരങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ടോ?
പ്രജിൻ, ഇന്നലെ രാത്രിയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. സ്ഥലത്തർക്കമാണ് ഈ മർദ്ദനത്തിൽ കലാശിച്ചതെന്നാണ് അറിയുന്ന വിവരം. ഏതായാലും പരിക്കേറ്റ സുനിൽകുമാർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മൂന്ന് പേരാണ് ഇത് സംബന്ധിച്ചിപ്പോൾ കട്ടപ്പന പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. സുരേഷ്, ബാബു, സാബു എന്നീ മൂന്ന് പേരാണ് ഈ സുനിൽകുമാറിനെ ഇന്നലെ രാത്രി ഇരട്ടയാർ റോഡിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിച്ചത്. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ തന്നെ പുറത്തു വന്നിരുന്നു. വടി ഉപയോഗിച്ചായിരുന്നു സുനിൽകുമാറിനെ മർദ്ദിച്ചത്. ആ, മറ്റ് ഈ മർദ്ദനം തടയാൻ ശ്രമിച്ച ആളുകളെയും ഈ അക്രമി സംഘം വിരട്ടി ഓടിക്കുന്ന സാഹചര്യമുണ്ടായി. ഏതായാലും ഇന്ന് ഉച്ചയോടെയാണ് ഈ മൂന്ന് പേരെയും കട്ടപ്പന പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇവരുടെ അറസ്റ്റ് ഉടൻ തന്നെ രേഖപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. പ്രജിൻ.
ശരി, എബിൻ ജോസ് ആണ് വിവരങ്ങൾ നൽകിയത്.